OPയിൽ കാണിച്ചപ്പോൾ ബെഡില്ലാത്തത് കൊണ്ട് പൊയ്ക്കോ എന്നുള്ളൊരു രീതിയിലായിരുന്നു. പിന്നീട് നമ്മൾ പേഴ്സണലായിട്ട് പോയി കണ്ടു, ഒരു 2-3 പ്രാവശ്യം കണ്ടു.
എവിടെ പോയാണ് ഡോക്ടറെ കണ്ടത്?
കാശ് കൊടുത്തപ്പോൾ ബെഡുണ്ട്. ബെഡുകളെല്ലാം ഫ്രീ ആക്കി വെക്കുന്നു. പേഴ്സണലായിട്ട് പോയി കണ്ടവർക്ക് മാത്രം ബെഡ് കൊടുക്കുന്നു. അവിടെ സർജറി ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരും ഇതേപോലെ ബെഡ് കിട്ടാത്തവരുണ്ട്. കിട്ടിയവരാണെങ്കിൽ തന്നെ അവർക്ക് ആർക്കും OPയിൽ നിന്ന് കിട്ടിയിട്ടില്ല. നമ്മുടെ മുമ്പിൽ കാശിൻ്റെ ഒരു തടസ്സം വരുമ്പോൾ നമ്മൾ വേറൊന്നും നോക്കാതെ, ഇപ്പം എന്നെപ്പോലെ തന്നെ കുറേ പേരുണ്ട് ഇതിനകത്ത്, അത് അവർക്കൊന്നും വെളിയിലേക്ക് പറയാനുള്ളൊരു ഇതില്ല. കാരണം അവർക്ക് നാളെയും പോകേണ്ടതാണ്. മെഡിസിൻ വളരെ കുറച്ച്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു 10 എണ്ണം ഉണ്ടെങ്കിൽ അതിനകത്ത് 2 എണ്ണേ അകത്തുനിന്ന് കിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് തന്നെ മേടിക്കണം. നമ്മളവിടെ ആ ഒരു ഫിനാൻഷ്യൽ സെറ്റിൽമെൻറ്റിൽ ആയതിനു ശേഷം എന്നോടുള്ള പെരുമാറ്റം നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഡോക്ടറിനെ പേഴ്സണലായിട്ട് പോയി കണ്ടതും, പിന്നെ ഈ നമ്മൾ വെളിയിൽ കൊടുത്ത് ലാബിൽ കൊടുത്ത ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എക്കോ, ECG, x-ray അതെല്ലാം അകത്തുണ്ട്. പക്ഷേ അകത്ത് ചെയ്യാൻ സമ്മതിക്കില്ല.
തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ വിവാദമായിരിക്കെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ വ്യക്തിയുടെ തെളിവ് സഹിതമുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൺ ഇന്ത്യ പുറത്തുവിടുന്നത്. ഏത് തരം സർജറിക്ക് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ജനറൽ ഹോസ്പിറ്റലിൽ താങ്കൾ സമീപിച്ചത്?
ഇംപ്ലാന്റ് റിമൂവലായിരുന്നു. ഒരു 1.5-2 കൊല്ലം മുന്നേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അതിൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഒരു സ്റ്റീലിൻ്റെ ഒരു റോഡ് സർജറി ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ ഒരു 1.5 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ പോകുന്നത് ഇത് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ OPയിലാണ് ആദ്യം കാണിച്ചത്. ജനറൽ ഹോസ്പിറ്റലിൽ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ OPയിൽ കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് കിട്ടിയ മറുപടി ബെഡില്ല, നിങ്ങൾക്കൊരു 6-7 മാസം വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലാത്ത പക്ഷം നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു.
സർജറി കഴിഞ്ഞ് അധികം ദിവസമായിട്ടില്ല താങ്കൾ ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ ഇരിക്കുന്നതിന്. എന്തായാലും ഇപ്പോൾ ഇത് തുറന്നു പറയാമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത് ഹാരിസ് ഡോക്ടറിന്റെ വെളിപ്പെടുത്തലിന് ശേഷമാണോ?
അത് മാത്രമല്ല, ഞാൻ പിന്നീടാണ് അത് അറിയുന്നത്. പക്ഷേ എനിക്ക് കൂടുതലും ഇത് പറയണമെന്ന് തോന്നിയത്, ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു എൻ്റെ കയ്യിൽ ഇത് എത്ര ആവും സർജറി ചെയ്യാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു മറുപടി ഉണ്ടായത് ഏകദേശം 40,000, ആ ഒരു അത്രയും ഹ്യൂജ് എമൗണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്നെ അപേക്ഷിച്ചത് കൂടുതലായതുകൊണ്ട് എനിക്കത് എങ്ങനെയും നമുക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലാണല്ലോ പിന്നീടൊരു സഹായം എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ തന്നെ കാണിക്കാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ബെഡില്ല എന്നുള്ളൊരു പ്രശ്നം പറഞ്ഞതുകൊണ്ട് സർജറി മാറ്റി വെക്കുക അല്ലെങ്കിൽ അത്രയും നാൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അത്രയും കാലം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളിങ്ങനെ അതിനെക്കുറിച്ച് അവിടെയുള്ള ആൾക്കാർ തന്നെ ഞങ്ങളടുത്ത് പറഞ്ഞു, അത് പേഴ്സണലായിട്ട് പോയി കാണണം എന്നുള്ള രീതിയിലായിരുന്നു.
അതായത് ഇത് ആ സർജറി ആദ്യം ചെയ്തിരുന്ന സമയത്ത്, ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് താങ്കൾ എങ്ങനെയായിരുന്നു അതിനെ ഡോക്ടറെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആ സർജറിയും ഇവിടെ തന്നെയാണല്ലോ നടന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, ആക്സിഡൻ്റ് ആയ സമയത്തും ഇതേപോലെ ഉണ്ടായി ഒരു കൈക്കൂലി കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു.
എത്ര രൂപ കൊടുത്തിരുന്നു ആ സമയം?
ആ സമയത്ത് ഏകദേശം ഒരു 7000 ആ ഒരു അത്രയായിരുന്നു കൊടുത്തത്. പിന്നീട് ഇപ്പോഴും അതിനൊരു മാറ്റമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഇത്തവണ പോയപ്പോൾ ഏത് സമയത്തേക്കാണ് സർജറി നടത്തി തരാമെന്ന് ആദ്യം OPയിൽ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
OPയിൽ കാണിച്ചപ്പോൾ ഒരു 8 മാസത്തോളം കാലയളവ് ബെഡില്ല എന്നുള്ളൊരു മറുപടിയാണ് കിട്ടിയത്. അപ്പോൾ ബെഡില്ലാത്തത് കൊണ്ട് പൊയ്ക്കോ എന്നുള്ളൊരു രീതിയിലായിരുന്നു. ഒരു രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു മറുപടി ആയിരുന്നില്ല അത്. നമുക്ക് പിന്നീട് നമ്മൾ പേഴ്സണലായിട്ട് പോയി കണ്ടു, ഒരു 2-3 പ്രാവശ്യം കണ്ടു. അതിന് ശേഷമാണ് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ബെഡ് കിട്ടുമെന്നുള്ള രീതിയിലായത്.
ആ സംഭവം ഒന്ന് വിവരിക്കാവോ? നിങ്ങൾ ഡോക്ടറെ കാണുന്നതും എവിടെ പോയാണ് ഡോക്ടറെ കണ്ടത്? OPയിലല്ലല്ലോ, ജനറൽ OPയിലല്ലല്ലോ പിന്നീട് കണ്ടത്.
ജനറൽ OPയിലല്ല, അവിടെ സർജറി ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരും ഇതേപോലെ ബെഡ് കിട്ടാത്തവരുമുണ്ട്. കിട്ടിയവരാണെങ്കിൽ തന്നെ അവർക്ക് ആർക്കും OPയിൽ നിന്ന് കിട്ടിയിട്ടില്ല. കാരണം എല്ലാവരും പറഞ്ഞ് തന്നെയാണ് അറിയുന്നത് പേഴ്സണലായിട്ട് പോയി കാണണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ പോയി കണ്ടപ്പോൾ ഡോക്ടറിൻ്റെ മറുപടി ബെഡില്ല എന്നാണ്. ആദ്യം തന്നെ പേഴ്സണലായിട്ട് പോയി കണ്ടപ്പോഴും ബെഡില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കാശ് കൊടുത്തപ്പോൾ ബെഡുണ്ട്. അതൊരു
എങ്ങനെയായിരുന്നു ഡോക്ടറിൻ്റെ ഒരു പ്രതികരണം? എങ്ങനെയായിരുന്നു കാശ് കൊടുത്തത്?
അല്ല, ആദ്യം പോയി കണ്ടു. നമ്മുടെ എക്സ്റേ ഒക്കെ കേവലമായിട്ടാണ് നോക്കിയത്. കാരണം അതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള രീതിയിൽ ഭയങ്കര ഫെമിലിയർ ആയിട്ടാണ് അവർ കണ്ടത്. അവർക്കൊരു ഒരു ഇതല്ല, പെട്ടെന്ന് നോക്കുന്നു, ജസ്റ്റ് ആ ഓക്കെ ഓക്കെ കഴിഞ്ഞു, ആ നോക്കുന്നു, ആ ഒരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. പക്ഷെ പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് അങ്ങോട്ട് കൊടുക്കാനായിട്ടുള്ളൊരിത് നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ, കാശ് കാണിക്കുമ്പോൾ ഓക്കെ അപ്പം തന്നെ എത്രയുണ്ട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്ര രൂപയാണ് കൊണ്ടുവരുന്നത്, 8000 രൂപയാണ് കൊടുത്തിരുന്നത് ഈ പ്രാവശ്യം. അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിനെ പേഴ്സണലായിട്ട് പോയി കണ്ടതും പിന്നെ ഈ നമ്മൾ വെളി കൊടുത്ത് ലാബിൽ കൊടുത്ത ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എക്കോ ECG x-ray അതെല്ലാം അകത്തുണ്ട്. പക്ഷേ അകത്ത് ചെയ്യാൻ സമ്മതിക്കില്ല. പൈസ കൊടുത്തപ്പോൾ തന്നെ ഒരു 5-6 ദിവസത്തിനുള്ള ഗ്യാപ്പിൽ എങ്ങനെ ബെഡ് കിട്ടി എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മളിരുന്നേച്ചത്. അതിനെ തുടർന്ന് നമ്മളവിടെ ആ ഒരു ഫിനാൻഷ്യൽ സെറ്റിൽമെൻറ്റിൽ ആയതിനു ശേഷം എന്നോടുള്ള പെരുമാറ്റം നല്ല മാറ്റം ഉണ്ടായിരുന്നു. കാരണം അവിടെ നിന്ന് അവരുടെ ഓഫീസിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് ചോദിക്കുകയാണ്. അതേപോലെ ബ്ലഡ് റിപ്പോർട്ട് കൊടുത്തിട്ടാണ് പോയത്. അതും ബ്ലഡ് റിപ്പോർട്ട് ബ്ലഡിന് ടെസ്റ്റ് ചെയ്യാനായിട്ട് വെളിയിലേക്കാണ് എഴുതുന്നത്. അവരുടെ തന്നെ ലാബുണ്ട്. അപ്പോൾ അവരുടെ ലാബിൽ തന്നെ ചെക്ക് ചെയ്യാനായിട്ടുള്ള പേപ്പറിൽ എഴുതിയിട്ട് അവരുടെ ഫ്രണ്ട് ഓഫീസിൽ കാണിച്ചിട്ട് തന്നെ നമ്മൾ ബ്ലഡ് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒന്ന് Government hospital ഇൽ കൊടുത്താൽ പോരെ ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട്? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, നമുക്ക് ഇവിടെ തന്നെ കൊടുക്കാം, അവിടെ കൊടുത്താൽ ഇനി താമസം വരും, നിങ്ങളുടെ ഡേറ്റ് ലേറ്റ് ആവും എന്നൊക്കെ.
അപ്പോൾ ഈ സർജറിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ ടെസ്റ്റുകളും പുറത്തുനിന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ലാബുകളിൽ നിന്നാണോ ചെയ്തിട്ടുള്ളത്?
അതെ അതെ, ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്ത് ഡോക്ടർ തന്നെ നമ്പർ തരുമായിരുന്നു. പിന്നെ ഇപ്പം എക്സ്റേ ECG എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ലാബ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, നമ്പർ നമ്മൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ തന്നു. ബ്ലഡ് റിപ്പോർട്ടാണെങ്കിലും ആയി കഴിഞ്ഞപ്പോൾ ഒരു 2 ഡേയ്സിലതായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ പേഴ്സണലായിട്ട് വിളിച്ച് പറഞ്ഞു ബ്ലഡ് റിപ്പോർട്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ തന്നെയാണ് കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡോക്ടർ ഇരിക്കുന്ന ലൊക്കേഷൻ ഞങ്ങൾക്ക് അയച്ചു തന്നു, ഫോൺ നമ്പർ തന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി കണ്ടു. അവിടെ നിന്ന് ഫിറ്റ്നസ് എടുക്കണമെന്ന് പറഞ്ഞു. ആ ഡോക്ടറിനും പേഴ്സണലായിട്ട് തന്നെ പോയി കാണണം. അത് ഈ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുന്ന ഡോക്ടറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ
ആ ഡോക്ടറിനും പണം കൊടുത്തിരുന്നോ?
ആ ഡോക്ടറുടെ നമ്മൾ പ്രൈവറ്റായിട്ട് പോയി കാണുന്ന ഒരു ഫീസ് മാത്രമാണ് മേടിച്ചത്. പക്ഷെ അവിടെ നിന്ന് എക്കോ എടുപ്പിച്ചിരുന്നു. എക്കോ അവിടെ തന്നെ മെഷീനുണ്ട്, അവിടെ നിന്ന് എടുപ്പിച്ചിരുന്നു. അപ്പോൾ പിന്നീട് എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാനിത് സംസാരിച്ചപ്പോൾ എക്കോ എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സർജറി എല്ലാം എടുത്തേക്കാൻ പറഞ്ഞു. ഓക്കെ, എനിവേ നമുക്കതറിയില്ല. അപ്പോൾ അങ്ങനെ പോയി കണ്ട് ഫിറ്റ്നസ് കിട്ടിയതിന് ശേഷം ഒരു 2 days 3 days എനിക്ക് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് 2 days 3 days കഴിഞ്ഞിട്ട് കാണിക്കാം, പിന്നീട് ഡേറ്റ് എടുക്കാനായിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നത്. പക്ഷേ അത് എടുത്ത് കഴിഞ്ഞ് ഫിറ്റ്നസ് എടുത്ത് കഴിഞ്ഞിട്ട് അന്ന് വൈകിട്ട് തന്നെ എനിക്ക് കോള് വരുന്നു. സർജൻ്റെ ആ ഓഫീസിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങളെപ്പോൾ വരും, നാളെ വരുമോ എന്നുള്ള രീതിയിൽ വരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തന്നെ പോകുന്നു.
ഇത് ഈ കോളുകൾ വരുന്നത് ജനറൽ ഹോസ്പിറ്റലിൽ നിന്നാണോ അതോ പ്രൈവറ്റ് ആയിട്ടുള്ള?
അല്ല, അവരുടെ പേഴ്സണൽ, നമ്മൾ പോയി കണ്ട പേഴ്സണലായിട്ടുള്ള ഇരിക്കുന്ന ഓഫീസിൽ നിന്നാണ് നമുക്ക് വിളി വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് നമ്മളങ്ങോട്ട് പോയി സാധനങ്ങൾ എടുത്ത് റിസൾട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ പറയുന്നത് 22-ാം തീയതിയാണ് ഡേറ്റ് നമ്മൾ നോക്കിയിരുന്നതല്ലോ, അപ്പോൾ പെട്ടെന്ന് 18-ാം തീയതിയിലേക്ക് ചേഞ്ച് ചെയ്തു, പെട്ടെന്ന് തന്നെ അഡ്മിറ്റ് ആയിക്കോ, നാളെ തന്നെ അഡ്മിറ്റ് ആയിക്കോ എന്നുള്ള രീതിയിൽ വന്നിട്ട് നമ്മൾ OP
അപ്പോൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന്?
അല്ല, ഡേറ്റ് പിന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു
പിന്നെ ഏത് ദിവസവും ബെഡ് ഉണ്ടെന്നുള്ള അവസ്ഥ.
ആ രീതിയിലേക്ക് വന്നു. അതിൻ്റെ ഇതായിരിക്കും, കാശ് മേടിച്ചതിൻ്റെ ആയിരിക്കും എന്നാൽ അതാണല്ലോ.
അപ്പോൾ നമ്മൾ പിന്നെ വന്ന് അഡ്മിറ്റ് ആയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു ചീട്ടുണ്ട് നമുക്ക് ഡോക്ടർ എഴുതി തരുന്നത്, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു ചീട്ടുണ്ട്. ആ ചീട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ OPയിൽ വന്നിട്ട് OP ചീട്ട് എടുത്തിട്ടിൻ്റെ കൂടെ ഇതും കാണിച്ചു കൊടുക്കുമ്പോഴാണ് പിന്നീടത് കണക്റ്റ് ആവുന്നത്. അപ്പോൾ അവർ അഡ്മിറ്റ് ആയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മൾ അഡ്മിറ്റ് ചെയ്യും. നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഇത് തെറ്റാണ് എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ കാശിൻ്റെ ഒരു തടസ്സം വരുമ്പോൾ നമ്മൾ വേറെ ഒന്നും നോക്കാതെ, ഇപ്പം എന്നെപ്പോലെ തന്നെ കുറേ പേരുണ്ട് ഇതിനകത്ത്. അത് അവർക്കൊന്നും വെളിയിലേക്ക് പറയാനുള്ളൊരു ഇതില്ല. കാരണം അവർക്ക് നാളെയും പോകേണ്ടതാണ്, അവർക്ക് അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവിന് പോകണം, അവർക്കതൊക്കെ ഒരു എന്താ പറയുക,
ഇനി ചികിത്സ ഇതുപോലെ ലഭിച്ചില്ലെങ്കിലോ എന്നുള്ള പേടിയുണ്ടാവും.
അതെ അതെ, പിന്നെ ഒരു കാലകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അവർക്ക് അവരിതേപോലെ സംസാരിക്കുമ്പോൾ അതുപോലെയൊക്കെയാണ് മറുപടി നമുക്ക് കിട്ടിയത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത് ഇപ്രകാരമായിരുന്നു. അവിടെ ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങൾ സഹിതം എക്യുപ്മെൻറ്റ്സ് എല്ലാം തന്നെ രോഗികളാണ് വാങ്ങി കൊടുക്കുന്നത്, റെൻറ്റിനെടുത്ത് കൊടുക്കുന്ന പോലും രോഗികളുടെ ചെലവിലാണെന്നുള്ളതായിരുന്നു. അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഇവിടെ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ഞങ്ങൾ അഡ്മിറ്റ് ആവുന്നതിന് മുന്നേ പേഴ്സണലായിട്ട് പോയി കണ്ട സമയത്ത് തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇംപ്ലാന്റ് റിമൂവലാണ് സർജറി. സർജറിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാം, അതിനൊരു മിഷനറി വേണം, നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ അത് അവൈലബിൾ അല്ല. അപ്പോൾ അത് വെളിയിൽ നിന്ന് എടുത്തിട്ട് റെൻറ്റിനെടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. റെൻ്റൽ എമൗണ്ട് 3500 സംതിങ് ആ ഒരു റേഞ്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ സർജറിക്ക് ശേഷം അത് ബില്ല് തരും നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ മുൻകൂറായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്താലാണ് സർജറി നടക്കുകയുള്ളൂ. മിഷനറിയുടെ ഒരു അഭാവം അവിടെ ക്ലിയറായിരുന്നു ഡോക്ടറെ പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സർജറിക്ക് തൊട്ട് മുന്നേ പിറ്റേ ദിവസമൊക്കെ തലേ ദിവസമൊക്കെ നമ്മുടെ അടുത്ത് ഒരാൾ വരും എന്ന് പറയുന്നുണ്ടായിരുന്നു ഡോക്ടർ. ഒരാൾ വരും, അപ്പോൾ ഇന്ന ഇന്ന ആളാണ് റെൻറ്റിൽ തരുന്നത്. അപ്പോൾ ഒരു പയ്യൻ വന്ന് നമ്മുടെ അടുത്ത് സംസാരിച്ചു, ഇങ്ങനെയാണ് സർജറി. അപ്പോൾ ഞാൻ ചോദിച്ചു മിഷീൻ ഏതാണ് എന്ന് ചോദിച്ചു. മിഷീൻ ഏതാണെന്നൊരു ഒരു ഒരു ബില്ലോ ഒരു ബ്രോഷറോ ഒന്നും അവരുടെ ഇല്ല. അവർ ജസ്റ്റ് വന്നു ജസ്റ്റ് സംസാരിച്ചു, എന്നിട്ട് ഇത്രയാണ് ബില്ല്. മിഷനറി ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊക്കെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുത്തോളാം, നിങ്ങളറിയണ്ട, നമ്മളത് കൊണ്ടുപോയി കൊടുക്കും, നിങ്ങൾ സർജറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ബില്ല് തരും. അതാണ് അവരുടെ രീതി. അപ്പോൾ അത് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച് പൈസ അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അവിടെ അടുത്തുള്ളവർക്ക് അവരുടെ നിന്നെല്ലാം ഇതേപോലെ പോയി സംസാരിക്കുന്നു, പൈസ മേടിക്കുന്നു, അത് നടക്കുന്നുണ്ട് അവിടെ. ഞാനത് നോട്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഉള്ളവർക്കൊന്നും അതൊന്നും അതല്ല, അതാണ് രീതി എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പിന്നെ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സർക്കാർ ഇത്രയും ഇത്രയും നമുക്ക് സഹകരണമായിട്ട് നടത്തുന്ന ഒരു സംരംഭം, ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുമ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം. അതിനകത്ത് ഇതേപോലെയുള്ള തിരിമറികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മിഷനറീസിൻ്റെ അഭാവം നടക്കുന്നുണ്ട്, ഉത്തരവാദിത്തമില്ലാതെ മാനേജ്മെൻറ്റ് നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊട്ടും പറ്റില്ല. കാരണം മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനകത്തൊരു വിട്ടുവീഴ്ച നടത്തേണ്ട കാര്യമല്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ അവരെത്ര സൂക്ഷ്മമായിട്ടാണ് കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എല്ലാം അറിയാം. അപ്പോൾ അതുപോലെ ഞങ്ങളൊന്ന് സർജറി കഴിഞ്ഞതിന് ശേഷം ഒരു ബില്ല് കൊണ്ട് തന്നു ഈ മിഷനറീസിൻ്റെ, ഇതാണ് ബില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് അതിൻ്റെ കൂടെ കൊടുക്കാം. പിന്നെ സർജറിക്ക് ശേഷം ഉണ്ടായ ഇതും നമുക്ക് സ്റ്റീല് ഇംപ്ലാന്റ് റിമൂവലായിരുന്നല്ലോ. ഇംപ്ലാന്റ് റിമൂവലിന് കുറച്ച് റിസ്ക് ഉണ്ട്, അപ്പോൾ അതിൻ്റേതായ റെസ്റ്റ് വേണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 4 ഡേയ്സിലത് അവിടെ നിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. 4 ഡേയ്സ് 5 ഡേയ്സ് നമ്മളെ കിടത്തി, അതിന് ഡിസ്ചാർജായി. പക്ഷേ നമ്മുടെ ചുറ്റും ബെഡുകൾ കുറേ കാലിയായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. നമുക്ക് ആൾ വരുന്നു, അഡ്മിറ്റ് ആവുന്നു, മീൻസ് അത് ആ ഒരു റൊട്ടീനിൽ നിന്ന് വിട്ടിട്ട് ബെഡുകളെല്ലാം ഫ്രീ ആക്കി വെക്കുന്നു. പേഴ്സണലായിട്ട് പോയി കണ്ടവർക്ക് മാത്രം ബെഡ് കൊടുക്കുന്നു. അതാണ് അവിടെ നടക്കുന്നത്, ഒരു ബിസിനസ്. ആ ഒരു രീതിയിലാണ് എനിക്ക് തന്നെ വിവരിക്കാൻ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് ഞാൻ നോട്ട് ചെയ്തത്.
ഡോക്ടറിന് കൊടുത്ത കൈക്കൂലി, പുറത്ത് ലാബിൽ ടെസ്റ്റ് ചെയ്തത്, മെഡിസിൻ എല്ലാം ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നോ നിങ്ങൾക്ക്?
മെഡിസിൻ വളരെ കുറച്ച്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു 10 എണ്ണം ഉണ്ടെങ്കിൽ അതിനകത്ത് 2 എണ്ണേ അകത്തുനിന്ന് കിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ വെളിയിൽ നിന്ന് തന്നെ മേടിക്കണം. അപ്പോൾ മെഡിസിൻ്റെ അവൈലബിലിറ്റി കുറവും അതിനകത്ത് വളരെ ഭീകരമായിട്ടുണ്ട്. കാരണം വെളിയിൽ നമ്മൾ മേടിക്കുന്നതിന് 500 1000 ആ ഒരു റേഞ്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് ഇതിനകത്തുനിന്ന് മൊത്തം ഒരു ഭീകരമായ ഒരു എമൗണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
എത്ര രൂപ ഏകദേശം? ജനറൽ ഹോസ്പിറ്റലിൽ 35-40 എന്ന് പറഞ്ഞ റേഞ്ചിൽ നിന്ന്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 35-40 എന്ന് പറഞ്ഞ റേഞ്ചിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് ഈ സർജറിക്ക് വേണ്ടി വന്ന സമയത്ത് താങ്കൾക്ക് എത്ര രൂപ മൊത്തം ചിലവായിട്ടുണ്ടാവും?
ഇവിടെ മെഡിസിനും മറ്റുള്ള എൻ്റെ ബില്ല്, എനിക്ക് അല്ലാതെയുള്ള ചിലവ് എല്ലാം കൂടിയും കൂട്ടി ഞാൻ പറയും.
ഫുഡ് എക്സ്പെൻസ് അല്ലാതെ ഹോസ്പിറ്റൽ ബില്ല് മാത്രം.
ഹോസ്പിറ്റാലിറ്റിക്ക് വേണ്ടി മാത്രം എനിക്ക് ചിലവായത് 23,000 രൂപയാണ്. അപ്പോൾ അത് ബില്ലിൽ കാണുന്നത് വളരെ കുറച്ചുണ്ടാവുള്ളൂ, ഒരു 15,000 18,000, വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ബില്ലിലില്ലാത്തൊരു എമൗണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് അതിനകത്തുണ്ട്, ഒരു പേഴ്സൻറ്റേജ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഡോക്ടറിനെ പേഴ്സണലായിട്ട് പോയി കണ്ടതും പിന്നെ ഈ നമ്മൾ വെളി കൊടുത്ത് ലാബിൽ കൊടുത്ത ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും എക്കോ, ECG, x-ray അതെല്ലാം അകത്തുണ്ട്. പക്ഷേ അകത്ത് ചെയ്യാൻ സമ്മതിക്കില്ല. അവരുടെ നിർദ്ദേശപ്രകാരമാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെളിയിൽ കൊടുത്ത എക്സ്റേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബില്ല് നോക്കുമ്പോൾ വെളിയിൽ നിന്ന് ഒരാൾ കാണുമ്പോൾ നിങ്ങളെന്തിനാണ് വെളിയിൽ ചെയ്തു എന്നേ ചോദിക്കുള്ളൂ. പക്ഷെ നമുക്ക് ഡോക്ടർ തരുന്നത് എന്താ, നമുക്ക് ഡേറ്റ് ഇല്ല, പെട്ടെന്ന് വേണം എന്നുള്ള രീതിയിലുള്ളൊരു
ഇത് വേഗം നടക്കേണ്ടതുണ്ടെന്നുള്ളൊരു ധൃതി ഉണ്ടായിരുന്നോ താങ്കൾ?
ധൃതി, ഒരു ഹറിയാക്കലുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം, അവരുടെ ലാബിൽ നിന്ന് തന്നെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു ഹറി അവിടെ ആക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം Government hospital ഇൽ എങ്ങനെ പോയാലും ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ കൊടുത്താൽ ഒരു 2-3 വീക്സ് എന്തായാലും എടുക്കും. എക്സ്റേ ആണെങ്കിലും ക്യൂ നിൽക്കണം, നമ്മളതിൻ്റെ ടൈം ഡിലേ കാരണം കൊണ്ട് വെളിയിൽ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു ഡീലുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല.
അടുത്തുള്ള ബെഡുകളിലെ രോഗികളോട് ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു? അവരും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്?
രോഗികളോട് സംസാരിച്ചപ്പോൾ അവർക്കിതൊരു മീൻസ് കുറേ പേർക്ക് പുതുമയാണ്, കുറേ പേർക്ക് ശീലമുണ്ട്. ഇങ്ങനെ കൂട്ടുകാർ, സുഹൃത്തുക്കളും ഫാമിലിയിലുള്ളവരും പറഞ്ഞിട്ടാണെങ്കിലും ഇതിങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്നത്. അപ്പോൾ ഓരോ മുറിവിനും ഓരോ രീതിയിലുള്ള പൈസയാണ് ഈടാക്കുന്നത്.
ഡോക്ടർമാരുടെ കൈക്കൂലിയുടെ കാര്യമാണോ?
അതെ അതെ, ഓരോ ഡോക്ടറും ഓരോ ഓരോ രീതിയിലാണ്.
മുറിവിൻ്റെ അളവനുസരിച്ചിട്ടാണോ കൂടുതൽ തുക?
ആ അതെ അതെ. പിന്നെ ചിലർ മാത്രം അതിനകത്ത് നല്ലവരുണ്ടാവാം, നമുക്കതിനെക്കുറിച്ച് അറിയില്ല. നമ്മൾ കണ്ടവരെല്ലാം പരിചയപ്പെട്ടവരെല്ലാം ഇതേപോലെ തന്നെയാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഏകദേശം ഓരോ മുറിവിന് അവർ ഈടാക്കുന്ന കൈക്കൂലി തുക എത്രയൊക്കെയാണ്?
അത് മുറിവിൻ്റെ അളവും സർജറിയുടെ ഒരു, അത് എനിക്ക് തോന്നിയത് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ എത്രയാവോ അതിൻ്റെ ഒരു 30% അങ്ങനെ ഒരു അത് അത് ആ ഒരു കണക്കുകൂട്ടൽ അവിടെ ഉണ്ട്, ഒരു പേഴ്സൻറ്റേജ് കണക്കുണ്ട്. കാരണം ഒരാളായിട്ട് സംസാരിച്ചപ്പോൾ കാലിന് ഒരു ഫ്രാക്ചർ ഉണ്ടായിട്ട് വന്നു. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സർജറിനേക്കാളും വലിയ സർജറിയാണ്. അപ്പോൾ കുറച്ചധികം പൈസ ചിലവാകും. അവർ പ്രൈവറ്റിലൊന്നും പോയി ചോദിച്ചില്ല, പക്ഷേ നമുക്കറിയാം അതെന്തായാലും പൈസ കൂടുതലാവുമെന്നറിയാം. പക്ഷേ അവരോട് ചോദിച്ചത് 15,000 രൂപയാണ്. അത് ചോദിച്ച്, അതെ അതെ, 15,000 രൂപ ചോദിച്ച് മേടിച്ചു.
കൈക്കൂലി മാത്രമായി ചോദിച്ചു.
അതിനുശേഷമാണ് അവർ അഡ്മിറ്റ് ആയതും പിന്നീടൊരു 1 വീക്ക് റെസ്റ്റ്, സർജറി, എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ നോക്കിയതും. ഇപ്പോൾ ഈ തിരുവനന്തപുരത്തുണ്ടായ വിഷയത്തിൽ ഡോക്ടർമാർ മുന്നിട്ട് വന്ന് പറഞ്ഞായിട്ടാണ് കേട്ടത്. അതിനകത്ത് വല്ല സന്തോഷമുണ്ട്, കാരണം അവരുടെ കൂട്ടത്തിൽ നല്ല ആൾക്കാരുണ്ടല്ലോ എന്ന്. നമ്മൾ അടച്ച് പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു കൂട്ടത്തെ മൊത്തമായിട്ട് അടച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഡോക്ടേഴ്സ് അല്ലല്ലോ, ഒരു പരിധി വരെ ഡോക്ടറല്ലല്ലോ ഇതൊന്നും നോക്കേണ്ടത്. നമുക്ക് ആരോഗ്യമന്ത്രിയുണ്ട്, ഓരോന്നിനും ഓരോ വകുപ്പുണ്ട്, മന്ത്രിമാരുണ്ട്, പോലീസുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാത്തിനുപരി ഒരു ഹോസ്പിറ്റാലിറ്റി, ഒരു ഹോസ്പിറ്റലിൽ നടക്കുമ്പോൾ അതിനൊരു ഇൻഡിവിജ്വൽ മാനേജ്മെൻറ്റ് സിസ്റ്റം വേണം. അതുപോലും ഇല്ല. അതിന് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഇപ്പോൾ ഈ ഞങ്ങൾ അഡ്മിറ്റായ ഹോസ്പിറ്റലാണെങ്കിൽ തന്നെയും അവിടുത്തെ ഫുഡാണെങ്കിലും അക്കോമഡേഷൻ ആണെങ്കിലും കുറേയൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോയേക്കുക. ഫാർമസി പെട്ടെന്ന് കാണുന്ന ഫ്രണ്ട് ഓഫീസ് അതൊക്കെ വളരെ നന്നായിട്ട് ക്ലിയറായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നു. പക്ഷെ അതിന് ബാക്ക് എൻഡിലുള്ള കുറേ പേര് അവരൊക്കെ അവരുടെ അവിടുത്തെ എംപ്ലോയീസ് ആണെങ്കിലും വളരെ പരിതാപകരമായിട്ടാണ് അവരുടെ ജോലി അറ്റ്മോസ്ഫിയർ, അവർ ജോലി ചെയ്യുന്ന അറ്റ്മോസ്ഫിയറൊക്കെ വളരെ പരിതാപകരമായിട്ടാണ്. അത് നമ്മുടെ ജനറൽ ഹോസ്പിറ്റൽ മാത്രമല്ല, എല്ലാ ജനറൽ ഹോസ്പിറ്റലും ഏകദേശം അതുപോലെ തന്നെയാണ്. പിന്നെ ഇനിയെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Subscribe to Oneindia and never miss an update.